ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് kidangoor മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മഹാത്മാഗാന്ധി കുടുംബസംഗമം നടന്നു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ചില ആളുകളുടെ തോന്നൽ, നമ്മളുടെ പോലീസ് ബാരക്കിനകത്ത് ലാത്തിയുടെ എണ്ണം കൂടിയാൽ ജനകീയ മുന്നേറ്റത്തൊക്കെ അടിച്ച് തകർക്കാം എന്നുള്ളതാണ്. ആ ഒരു ചിന്തയിൽ നമ്മുടെ പിണറായി വിജയൻ വരെ വന്ന് പെട്ടല്ലോ എന്നോർത്ത് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങളെ തന്നെ ഓർക്കുന്നില്ലേ? പിണറായി വിജയൻ ഒരു കറുത്ത ഈ കാറിൽ, കിയ കാറിൽ വരുന്നു. അവരവരുടെ പ്രതിഷേധം കറുത്ത കൊടി കൊണ്ട് അവർ കാണിക്കുന്നു. ഉടനെ അതിനെ വളയുന്നു. പിണറായി വിജയന്റെ തൊട്ടിരുത്തി ഇരിക്കേണ്ട ഗൺമാൻ, ആ ഗൺമാൻ തന്നെ വലിയൊരു പത്തലുമായി ചെന്ന്, അതും ലാത്തിയല്ല, വലിയൊരു പത്തലുമായി കൊണ്ടുചെന്ന് മരം വെട്ടുന്നത് പോലെ ആ കുട്ടികളെ ആഞ്ഞടിക്കുകയാണ് രണ്ട് കൈയും ചേർത്ത്. എന്നിട്ടും അത് രക്ഷാപ്രവർത്തനമാണ് എന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രിയുടെ നിൽക്കുകയാണ്. ആരുടെ രക്ഷാപ്രവർത്തനം? പിണറായിയുടെ രക്ഷ. അതല്ലാതെ മറ്റാരുടെയും രക്ഷയല്ലല്ലോ. നിയമപരമായി നമുക്ക് പരീക്ഷ പരിരക്ഷ നൽകുന്നതിന് വേണ്ടിയല്ലല്ലോ, നമ്മൾ ആഗ്രഹിച്ച മാറ്റത്തിന് വേണ്ടിയല്ലല്ലോ, ജനങ്ങൾക്ക് റേഷൻ കൊടുക്കുന്നതിന് വേണ്ടിയല്ലല്ലോ, ഇവിടെ പെൻഷൻ കൊടുക്കുന്നതിന് വേണ്ടിയല്ലല്ലോ.
kidangoor മണ്ഡലത്തിലെ മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരെ ചടങ്ങിൽ ആദരിച്ചു. മണ്ഡലം പ്രസിഡന്റ് ജോസ് കൊല്ലാറാത്ത് അധ്യക്ഷനായിരുന്നു. Advocate T Joseph, Jans Kunnappilly, Sunu George, V K Surendran, K M Radhakrishnan, V K Muraliraj, Mohan Pulikkal, Sreejith Appacheril തുടങ്ങിയവർ സംസാരിച്ചു.